ഒല്ലൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. 2.5 കിലോയോളം MDMA-യുമായി യുവാവ് പിടിയിൽ. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ഒല്ലൂർ പോലീസും ചേർന്നാണ് Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ MDMA വേട്ട നടത്തിയത്.
കണ്ണൂർ സ്വദേശി ഫാസിലാണ് അറസ്റ്റിലായത്. ഒല്ലൂർ PR പടിയിൽ നിന്ന് ബുധനാഴ്ച പുലർച്ചെയാണ് കാറിൽ കടത്തുകയായിരുന്ന MDMA പിടികൂടിയത്. ഒല്ലൂർ SI KC ബൈജുവിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ഒല്ലൂർ പോലീസും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് ഗുളികാ രൂപത്തിലുള്ള MDMA കണ്ടെത്തിയത്. തുടർന്ന് പ്രതിയായ ഫാസിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആലുവയിലെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഗുളികയും പൗഡർ രൂപത്തിലുമുള്ള കൂടുതൽ മയക്കുമരുന്ന് കണ്ടെത്തി. ആകെ 2 കിലോ 430 ഗ്രാം MDMA ആണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇവ വിൽപ്പനയ്ക്കായി എത്തിച്ചതെന്നാണ് പ്രാഥമിക വിവരം.
ഫസ്റ്റ് ഒരു 100 പിൽസാണ് കിട്ടിയത്. അതുകൂടാതെ കുറച്ചും കൂടി കൂടുതൽ സാധനം ആലുവയിൽ ഒരു അപ്പാർട്ട്മെന്റിൽ, ഇദ്ദേഹം റെന്റ് എടുത്തിട്ടുള്ള അപ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്ന് അദ്ദേഹം കുറ്റസമ്മത മൊഴിയിൽ പറഞ്ഞു. തുടർന്ന് ആലുവയിൽ എത്തി ആ റെന്റിൽ താമസിച്ച ഫ്ലാറ്റിൽ പരിശോധിക്കുകയും ഒരു 1.9 കിലോഗ്രാമിനടുത്ത് വരുന്ന പിൽസ് ഫോമിലുള്ളതും ആൻഡ് പൗഡർ ഫോമിലുള്ള MDMA നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 2.4 കിലോഗ്രാമിനടുത്ത് വരുന്ന MDMA നമ്മൾ പിടികൂടിയിട്ടുണ്ട്. ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇദ്ദേഹം ഈ സാധനം വാങ്ങിയതായിട്ട് നാം മനസ്സിലാക്കി. തൃശ്ശൂർ അല്ലാതെ Kerala ത്തിലുള്ള വിവിധ ജില്ലകളിൽ നേരത്തെ തന്നെ അദ്ദേഹം ഇങ്ങനെയുള്ള NDPS sales നടത്തിയിട്ടുണ്ട്.
ഫാസിലിന്റെ പേരിൽ തൃശൂരിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ മയക്കുമരുന്ന് കേസാണെങ്കിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഒല്ലൂർ SHO Ajeesh, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ ജീവൻ, നികേഷ്, വിപിൻ ദാസ്, അഖിൽ വിഷ്ണു, അനിൽ, അബീഷ് ആന്റണി, വൈശാഖ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. TCV Thrissur.